ദേശീയപാതയിൽ അവശനിലയിൽ കണ്ടെത്തിയ വയോധികനെ പോലീസ് ഇടപെട്ട് ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹ വീട്ടിലെത്തിച്ചു. കരുവാറ്റ പവർ ഹൗസിനടുത്ത് കണ്ടെത്തിയ സംസാരശേഷിയില്ലാത്ത അന്യസംസ്ഥാനക്കാരനായ 70 വയസ്സ് തോന്നിക്കുന്ന വയോധികനെയാണ് ഗാന്ധി സ്നേഹവീടിലെത്തിച്ചത്.
ദേശീയപാതയിൽ അവശനിലയിൽ കണ്ടെത്തിയ വയോധികനെ ഹരിപ്പാട് പോലീസ് ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ എത്തിച്ച് സംരക്ഷണം ഉറപ്പാക്കി. സംസാരശേഷിയില്ലാത്ത അന്യസംസ്ഥാനക്കാരനായ 70 വയസ്സ് തോന്നിക്കുന്ന വയോധികനെ കരുവാറ്റ പവർ ഹൗസിന് സമീപമാണ് കണ്ടെത്തിയത്. ഇതോടെ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ എവിടെയെങ്കിലും വീണ് അപകടത്തിൽപ്പെടും എന്ന് ഭയപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തന്നെ ഇടപെട്ട് ഗാന്ധിഭവന്റെ സംരക്ഷണം ഉറപ്പാക്കുകയുമായിരുന്നു.
ഏകദേശം 70 വയസ്സ് പ്രായമുള്ള ഈ പിതാവിനെ നാഷണൽ ഹൈവേയിൽ കരുവാറ്റയ്ക്കടുത്ത് പവർ ഹൗസിന് സമീപം വളരെ ദയനീയമായ അവസ്ഥയിൽ കാണുകയും ഹരിപ്പാട് പോലീസ് സ്ഥലത്തെത്തുകയും നാഷണൽ ഹൈവേയുടെ കുഴിയിലോ മറ്റുമൊക്കെ വീണ് അപകടമുണ്ടാകാം എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ പോലീസ് ഹരിപ്പാട് പോലീസിൻ്റെ ഇടപെടലിൽ നിന്ന് ഗാന്ധിഭവൻ സ്നേഹ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. സംസാരശേഷി ഇല്ലാത്ത അദ്ദേഹത്തെ ഇന്നു മുതൽ ഗാന്ധിഭവൻ്റെ സംരക്ഷണത്തിൽ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന് ഇന്നു മുതൽ സ്നേഹ വീട്ടിൽ സംരക്ഷണം നൽകുകയാണ്. വളരെ പ്രയാസം, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദിവസങ്ങളായെന്ന് തോന്നുന്നു ആളുടെ അവസ്ഥ കണ്ടിട്ട്. ഇപ്പോഴേതായാലും ഗാന്ധിഭവൻ സ്നേഹ വീട്ടിലെത്തി ഇന്നു മുതൽ ഇവിടുത്തെ സംരക്ഷണത്തിൽ കഴിഞ്ഞു പോകാം. നമ്മൾ പറയുന്നത് പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം അന്യഭാഷ നാട്ടിൽ നിന്നുള്ള ആളാണ്. പക്ഷെ സംസാരിക്കാനുള്ള കഴിവില്ല എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും നമുക്ക് നോക്കാം. ഗാന്ധിഭവൻ്റെ സംരക്ഷണയിൽ ഇന്നു മുതൽ മുന്നോട്ട് പോവുകയാണ്.
ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ നിർദ്ദേശപ്രകാരം ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ സംരക്ഷണമൊരുക്കി. Senior police constable Balraj, police constable Rakesh എന്നിവർ ചേർന്ന് സ്നേഹവീട്ടിൽ വയോധികനെ എത്തിച്ചു. വയോധികന്റെ സംരക്ഷണം, ആരോഗ്യ പരിരക്ഷ എന്നിവ ഉറപ്പാക്കുമെന്ന് സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ പറഞ്ഞു. CD NET News, Harippad.